ഈ Steroid മരുന്നുകളെക്കുറിച്ച് പലർക്കും പല സംശയങ്ങളുണ്ട്. ഇപ്പം നമ്മൾ അലർജി, ആസ്മ തുടങ്ങിയ അസുഖങ്ങളിൽ Steroid മരുന്നുകളാണോ ഈ ഇൻഹേലർ രൂപത്തിൽ കൊടുക്കുന്നത്? അതുപോലെ നമ്മൾ തേക്കുന്ന ഓയിൻമെൻറ്റിൽ Steroid അടങ്ങിയിട്ടില്ലേ, കഴിക്കുന്ന ഗുളികയിൽ Steroid ഉണ്ടല്ലോ, ഇത് വണ്ണം വെക്കില്ലേ എന്നൊക്കെ. നമ്മൾ കഴിക്കുന്ന ഗുളികയ്ക്ക്, ഇഞ്ചക്ഷന് ഒക്കെ അത് സിസ്റ്റമിക് സ്റ്റിറോയിഡ്സ് എന്ന് പറയും. അതായത് നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്ന് അത് ശരീരം മുഴുവൻ സഞ്ചരിച്ച് അതിൻ്റെ നാലിലൊന്ന് ഭാഗം മാത്രമായിരിക്കും ചിലപ്പോൾ ശ്വാസകോശത്തിലെത്തുക. അവിടെയാണ് നമ്മൾ ഇൻഹേലർ മരുന്നുകളെ കൂടുതലായിട്ട് പ്രയോജനപ്പെടുത്തുക. അത് നമ്മുടെ മുറിവിൽ ഓയിൻമെൻറ്റ് പുരട്ടുന്ന പോലെയോ അല്ലെ കണ്ണിൽ തുള്ളിമരുന്ന് ഒഴിക്കുന്ന പോലെയുള്ളൂ. ഇൻഹേലർ മരുന്ന് ഡയറക്റ്റ് ശ്വാസകോശത്തിലേക്ക് മാത്രമേ ചെല്ലുന്നുള്ളൂ. ബ്ലഡിലേക്ക് അതിൻ്റെ അബ്സോർപ്ഷൻ വളരെ വളരെ നെഗ്ലിജിബിളാണ്, ഒട്ടുമേ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അതിന് സൈഡ് ഇഫക്റ്റ് തീരെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി മറ്റു തരത്തിലുള്ള ഇൻഹേലർ മരുന്നുകളിലും നേസൽ സ്പ്രേയിലുമൊക്കെ അതെല്ലാം ടോപ്പിക്കൽ Steroid ഗ്രൂപ്പിൽ പെടുന്നതാണ്. അതെല്ലാം ഓ ഇൻഹേൽഡ് കോർട്ടിക്കോ സ്റ്റിറോയിഡിൽ പെടുന്ന മരുന്നുകളായതുകൊണ്ട് നമ്മൾ ഈ അത്ലറ്റ്സോ സ്പോർട്സ് താരങ്ങളോ ഒക്കെ ദുരുപയോഗം ചെയ്യുന്ന ആനബോളിക് സ്റ്റിറോയിഡുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ കഴിക്കേണ്ട സ്റ്റിറോയിഡിനേക്കാളും ഏറ്റവും എഫക്റ്റീവും അതുപോലെ ഡോസ് കുറഞ്ഞതുമാണ് ഈ ഇൻഹേലർ മരുന്ന്. നമ്മളൊരു പാരസെറ്റമോൾ ഗുളിക എടുത്ത് നോക്കിയെന്നാൽ അതിൽ അഞ്ഞൂറോ അറുന്നൂറ്റമ്പത് മില്ലിഗ്രാമോ ഉള്ളപ്പോൾ നമ്മൾ ഈ ഇൻഹേലർ മരുന്നിലുള്ള മരുന്ന് മാക്സിമം നാനൂറ് എം സി ജി ആണ് വരിക. എന്ന് പറഞ്ഞാൽ മൈക്രോഗ്രാം. അത് പോയിൻറ്റ് ഫൈവ് മില്ലിഗ്രാമിനേക്കാൾ താഴെയുള്ള ഡോസാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. എന്നിരുന്നാലും ഈ മെഡിസിനിലുള്ള ഡിപ്പെൻഡൻസ് ഏറ്റവും കുറച്ചു കൊണ്ടുവന്ന് നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി വഴി നമ്മുടെ സ്വാഭാവിക പ്രതിരോധ ശേഷിയെ ഉപയോഗപ്പെടുത്തി ഈ അസുഖത്തെ പൂർണ്ണമായിട്ടും നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്നും ഒഴിവാക്കുക, ക്യൂറബിൾ ആയിട്ടുള്ള ക്യൂറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന നിലയിൽ ഈ ഇമ്മ്യൂണോതെറാപ്പിയാണ് അതിനകത്ത് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഉപയോഗപ്പെടുത്താവുന്നത്. ചില പേഷ്യൻസിന് ഈ തൊണ്ണൂറ്റൊന്ന് ശതമാനം എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ഒൻപത് ശതമാനം പേഷ്യൻസ് ഉണ്ടല്ലോ, ഇതിൽ അത് എഫക്റ്റീവ് ആകാത്ത. ഞാനിപ്പോൾ ചികിത്സിച്ചിട്ടുള്ള എല്ലാ പേഷ്യൻസിനും തന്നെ നല്ല റിസൾട്ട് ഉണ്ട്. അതിൽ തൊണ്ണൂറ്റൊന്നല്ല നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിന് മുകളിൽ നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള അഞ്ച് ശതമാനം പേഷ്യൻസിന് ഇപ്പം വിദഗ്ധനായ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ളൊരു ഡോക്ടർക്ക് അത് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ആർക്കാണത് കൺട്രോൾ ആകാതെ പോകാവുന്നത്. അവർക്കപ്പോൾ ഇതുപോലുള്ള ഇൻഹേലർ മരുന്നുകളും ചില അവസരങ്ങളിൽ ടാബ്ലറ്റായിട്ടും നമ്മൾ കൂടെ കൊടുക്കേണ്ടി വരും. അതുപോലെ ഇതിനുള്ള ഇഞ്ചക്ഷൻ ഇമ്മ്യൂണോതെറാപ്പി ആയിട്ടോ അതിൻ്റെ കൂടിയ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ടോ മാറുന്നത് വഴി നമുക്ക് ഇത് പൂർണ്ണമായിട്ടും നിയന്ത്രണത്തിൽ കൊണ്ടുവരുത്താനായിട്ട് ഈ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വഴി നമുക്ക് സാധിക്കുന്നതാണ്.